സൂപ്പർ പടം, അടിപൊളി. ലാലേട്ടൻ തകർത്ത്, സിദ്ദിഖായും അടിപൊളി, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ടിരിക്കേണ്ട പടം, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. റിമൈൻഡർ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടമാണ്, ഗംഭീര പടം, ഒരു രക്ഷയില്ല. നമ്മളെ പിടിച്ചിരുത്തും തിയേറ്ററിൽ. ഒരു നിമിഷം പോലും നമുക്ക് കണ്ണുപിടിച്ച് നോക്കേണ്ടായിരുന്നില്ല. ഒരു ലാഗും ഇല്ലാത്ത സിനിമ. ലാലേട്ടൻ എവിടെയായിരുന്നു ഇത്ര നാളെന്നുള്ള ചോദ്യമാണ്. ക്ലൈമാക്സ് ഒരു തുള്ളി കണ്ണുനീര് ക്ലൈമാക്സ് നമുക്കുണ്ടാവും, ഒരു നിമിഷം. ഗംഭീര സിനിമ, ഗംഭീര സിനിമ.
പടം എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി, അടിപൊളി. പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്?
നല്ല പെൺകുട്ടികൾക്ക് നല്ല കോൺഫിഡൻസ് തോന്നുന്നു. നല്ല സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല സൂപ്പറായിരുന്നു.
കാണേണ്ട സിനിമ തന്നെയാണ്, നല്ല സിനിമയാണ്.
ഇത് എന്താ പറയാ, ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ ആവശ്യമുള്ള ഒരു സിനിമയായിരുന്നു. പിന്നെ നിയമത്തിലും കോടതിയിലൊക്കെ വിശ്വാസം തോന്നും. പെൺകുട്ടികൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ഒക്കെ. ലാലേട്ടൻ നല്ല അടിച്ചു പൊളിച്ച് കുറേ കാലത്തിന് ശേഷം ലോയറായിട്ടുള്ള ഇതിൽ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല അടിപൊളി പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം.
പടം എങ്ങനെയുണ്ട്?
ലാലേട്ടന്റെ പടമല്ലേ? സൂപ്പർ. ദൃശ്യത്തിനും അല്ലേ പൊളിക്കും അല്ലേ? എന്നെ അറിയാലോ, ലാലേട്ടന്റെ ട്രെയിനറാണ് ഡോക്ടർ ജെയ്സൺ. ഓക്കെ, പൊളിക്കും അല്ലേ? അടിപൊളി പടം, അടിപൊളി.
പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ഹായ്.
എങ്ങനെയുണ്ടായിരുന്നു? എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ചെയ്തൊരു സിനിമ പ്രേക്ഷകരോടൊപ്പം ഫസ്റ്റ് ഷോ തന്നെ കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. നല്ലൊരു സിനിമയുടെ ഭാഗമായി കഴിഞ്ഞത് ഭയങ്കര സന്തോഷം. ജിത്തു സാറിന്റെയും ലാൽ സാറിന്റെയും ആശീർവാദ് സിനിമാസിന്റെയും നല്ലൊരു സിനിമയുടെ ഭാഗമായി കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
പടം എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? എടാ, പടം എങ്ങനെയുണ്ട്?
സൂപ്പർ. നേര് നേര് പാലിച്ച അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
കണ്ണൂർ സ്ക്വാഡ് ഒന്നുമല്ല.
സൂപ്പർ പടം, അടിപൊളി. ലാലേട്ടൻ തകർത്ത്, സിദ്ദിഖായും അടിപൊളി, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ടിരിക്കേണ്ട പടം, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. സൂപ്പർ പടം. അത് നല്ല ഇമോഷണൽ ക്യാരക്ടറായിട്ട് തകർത്ത് അഭിനയിച്ചു.
ലാലേട്ടന്റെ തിരിച്ചുവരവാണ്. ഫാമിലി മൂവി അടിപൊളി. സിദ്ദിഖൊക്കെ പ്രിയാമണി എല്ലാവരും തകർത്തു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ? ലാലേട്ടനോട് ഫസ്റ്റ് ടൈം അല്ലേ അഭിനയിക്കുന്നു പറഞ്ഞത്, എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് ലാലേട്ടൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ലാലേട്ടൻ്റെ പുറകിൽ സ്പിരിറ്റ് എന്ന് പറഞ്ഞ സിനിമയിൽ നിന്നിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ 11 കൊല്ലത്തിന് ശേഷം ലാലേട്ടൻ്റെ ഒപ്പം സ്ക്രീൻ സ്പേസ് ചെലവഴിക്കാൻ കഴിഞ്ഞാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് വരുന്നത് ഈ സിനിമയിൽ. പിന്നെ ഇത്രയും നല്ലൊരു സിനിമയിൽ ഭാഗമാകാൻ പറ്റിയതാണ് ഏറ്റവും വലിയൊരു കാര്യം. നിങ്ങളെല്ലാവരും സിനിമ കാണും. അവസാനം ഒരു കണ്ണ് നനയിച്ചുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം ഇത്രയും നല്ലൊരു സിനിമയിൽ ലാലേട്ടൻ്റെ ഒപ്പം അതേപോലെ ജിത്തു ജോസഫ് സാറിൻ്റെ ഡയറക്ഷനിൽ അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. Thank you. കാണുമല്ലോ.
ലാലേട്ടൻ ഇമോഷണലി ഒരു വിസ്മയം തീർത്ത സിനിമയായിരിക്കും.
തീർച്ചയായിട്ടും. ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടില്ലേ, അതിനകത്ത് അവസാനത്തെ ആ കോർട്ട് റൂം രംഗമെല്ലാം തന്നെ ശരിക്കും ലാലേട്ടൻ്റെ കണ്ണ് നിറയുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അവസാനം സ്പോയിലർ അല്ല, പക്ഷേ പ്രിയാമണി ചെയ്ത character "I am happy that you are back" എന്ന് പറഞ്ഞിട്ടൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. അത് നമ്മളെല്ലാവരും എല്ലാ ആരാധകരും ലാലേട്ടൻ നോക്കി പറയുന്നൊരു കാര്യമാണ്, "We are happy that he's back."
പടം കണ്ടേ എങ്ങനെയുണ്ടായിരുന്നു?
ആ സൂപ്പർ സിനിമ.
ലാലേട്ടൻ
അടിപൊളി, അനശ്വര അടിപൊളി.
എങ്ങനെയുണ്ട്? ലാലേട്ടനെ തിരിച്ചു വരവ് തന്നെയാണോ?
തിരിച്ചുവരവല്ല, റിമൈൻഡർ.
ആദ്യത്തെ കാലം.
ലാലേട്ടൻ
നോർമലി ഉള്ളതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടായിരുന്നു ഇത്തവണ ജിത്തു ജോസഫ് സാർ ചെയ്തത്. ലാലേട്ടൻ
ഇത് സെൻസേഷൻ ആക്കാൻ വേണ്ടി പറയണല്ല. പടം കണ്ട ശേഷം ലാസ്റ്റ് ആ ഒരു ക്ലൈമാക്സിൽ ശരിക്കും നിങ്ങളാണ് ഈ പടം ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് കണ്ടിരുന്നത്. അപ്പൊ നിങ്ങളുടെ കണ്ണെന്ന് അറിഞ്ഞു പോകാനെ. So watch on theatre, okay.
ലാലേട്ടന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്.
തീർച്ചയായിട്ടും ആ തിരിച്ചറിവ് തന്നെയാണ് അത്. എന്താ പറയാ, ലാസ്റ്റ് സീനാവാൻ നേരം നമുക്ക് ആ കണ്ണൊക്കെ തന്നെ നിറഞ്ഞു പോയി ആ പുള്ളിയായിട്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ ഭയങ്കര ഭയങ്കര ലാസ്റ്റ് ഇമോഷണലി പുള്ളി എന്താ പറയാ, ലാസ്റ്റ് ആ ഒരു ഫേസിന്റെ ഇവിടെ ആ കുട്ടിയെ കൈ ഓടിക്കുമ്പോൾ ആളുടെ കണ്ണ് നിറയണ സീനുണ്ട്, കണ്ണൊക്കെ കരയണ സീനുണ്ട്. ആ ശരിക്കും ഫീൽ ആയിപ്പോയി അത്. സോ എല്ലാവരും വാച്ച് ചെയ്യണം, തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ഓക്കെ. കവിത തിയേറ്റർ ഓണറാണ്.
സാറേ, ഒരു പടം കണ്ടിട്ടുണ്ടായിരുന്നു?
ഇത് ദൃശ്യം പോലെ വേറെ നേര്. ഒരു 5 കൊല്ലം മുമ്പാണ്, എത്ര കൊല്ലം മുമ്പ് ദൃശ്യം ഇറങ്ങി, അതേപോലത്തെ കളക്ഷനായിരിക്കും നേരിന് വരാൻ പോകുന്നത്. അതേപോലത്തെ ജിത്തു ജോസഫിന്റെ ഒരു അടിപൊളി സിനിമയാണ് ഇത്. ക്രിസ്മസിന് നേര് കൊണ്ടുപോകുന്നതാണ്.
സിനിമ ഉണ്ടോ? എങ്ങനെയുണ്ട് മോഹൻലാല്?
എല്ലാവരും നല്ല കഥാപാത്രങ്ങളാണ്.
കുറെ നാൾക്ക് ശേഷമാണല്ലേ? അപ്പൊ എന്താണ് പറയാനുള്ളേ?
മോഹൻലാലിന്റെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു കഥ കൊള്ളാം.
ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ അടിപൊളിയാ.
അടിപൊളിയാണ്. വക്കീലായിട്ട്.
ആ ഓ
എങ്ങനെയുണ്ട് ലാലേട്ടൻ? കണ്ണ് നിറച്ചോ?
കണ്ണ് നിറയാനുള്ള സംഭവമൊന്നുമില്ല.
എന്നാലും മനസ്സെങ്കിലും നിറഞ്ഞോ?
മനസ്സ് നിറഞ്ഞു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ പടം?
പിന്നെ അദ്ദേഹത്തിന് വലിയ തെറ്റില്ല, കുറച്ചേ ഉള്ളെന്തല്ലോ.